എല്ലാവർക്കും thanks God പ്രോപ്പർട്ടീസിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. പത്ത് മീറ്റർ വീതിയുള്ള പ്ലോട്ടിലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. കൂടുതൽ നല്ല വീടുകളുടെ പ്ലാനും എലിവേഷനും ഇന്റീരിയർ വർക്കുകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും എനാബിൾ ചെയ്യുക. മനസ്സിൽ കണ്ടതുപോലൊരു വീട് വയ്ക്കാൻ അനുയോജ്യമായ പ്ലോട്ട് ലഭിക്കുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. വിശാലമായ പ്ലോട്ടുകളിൽ മാത്രമേ മനോഹരമായ വീട് പണിയാൻ കഴിയൂ എന്ന ചിന്താഗതി തെറ്റാണ്. വെറും പത്ത് മീറ്റർ വീതിയുള്ള പ്ലോട്ടിൽ നിർമ്മിച്ച ഈ വീട് അതിനുദാഹരണമാണ്. കണ്ടംപററി സ്റ്റൈലിലാണ് വീടിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ചെയ്തിരിക്കുന്നത്. ലളിതമായ എലിവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. ബഫലോ ഗ്രാസും നാച്ചുറൽ സ്റ്റോണും പാകിയ മുറ്റം കടന്നു ചെല്ലുന്നത് ചെറിയൊരു സിറ്റ് ഔട്ടിലേക്കാണ്. സിറ്റ് ഔട്ടിൽ നിന്നും കടക്കുന്നത് നീളൻ കോറിഡോറിലേക്കും. ഇവിടെ സീലിങ്ങിൽ നൽകിയിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകൾ പ്രത്യേക ആകർഷണമാണ്. ഡ്രോയിങ് റൂമിന്റെ വശത്തായി മനോഹരമായ ഇന്റേണൽ ഗാർഡൻ സെറ്റ് ചെയ്തത് കാണാം. കളർഫുൾ സോഫയും കുഷ്യനുകളുമാണ് ഡ്രോയിങ് റൂമിൽ നൽകിയിരിക്കുന്നത്. കോറിഡോറിന്റെ ഇടതുവശത്തായിട്ടാണ് ഓപ്പൺ കൺസെപ്റ്റിലുള്ള ഡൈനിങ് ഹാളും കിച്ചണും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയെയും അടുക്കളയെയും വേർതിരിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ള അടുക്കളയാണിവിടെ കാണുന്നത്. സാധാരണ കണ്ടുവരാറുള്ള യു എൽ ഷേപ്പുകളിലുള്ള അടുക്കളയ്ക്ക് പകരം പാരലൽ ഷേപ്പിലാണ് അടുക്കള ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഒരു അപ്പർ ലിവിംഗ് ഏരിയ, ബാൽക്കണി എന്നിവയാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. അപ്പർ ലിവിങ്ങിന്റെ വലതുവശത്തായി ധാരാളം വായുവും വെളിച്ചവും ലഭിക്കാൻ വെർട്ടിക്കൽ പർഗോള നൽകിയിട്ടുണ്ട്. വളരെ മിനിമലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ബെഡ്റൂമുകളാണ് വീട്ടിലുള്ളത്. വീടിന്റെ കുറച്ചു ഭാഗങ്ങൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്യുക എന്ന രീതിയാണ് പിന്തുടർന്നിട്ടുള്ളതെന്ന് ഡിസൈനർ പറയുന്നു.